ഹായ്, ഹലോ, നമസ്കാരം. ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് ഇതാണ് ഐറ്റം, ഒരു നാരങ്ങയാണ്. ഇത് അസം ലമൺ അല്ലെങ്കിൽ കാജി ലമൺ എന്നൊക്കെ പറയുന്ന ഒരു നാരങ്ങയാണ്. ഇത് നമ്മളുടെ ഈ നാരകം നമ്മുടെ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നാരങ്ങ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അതിന് മുമ്പ് ചെടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നാരങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? ഇതാണ് അസം ലമൺ എന്ന് പറയുന്നത്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളതൊക്കെ നമുക്കിതൊന്ന് മുറിച്ച് നോക്കിയിട്ട് പറയാം. ഇത്രയാണ് ഇത് ഉണ്ടാവുക. ഇത് ചെറിയ കവറിൽ വെക്കുന്നതുകൊണ്ടാണ്, നിലത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വലുപ്പം ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിലൊന്നും ഇങ്ങനെ നാരങ്ങ ഉണ്ടാവില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി മാത്രം, ഇതിൽ ഉണ്ടാവും, കവറിലുണ്ടാവും എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ചെറിയ കവറിൽ ഉണ്ടായി നിൽക്കുന്നതിൻ്റെ ഒരു ചെടി എടുത്തിങ്ങ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ സാധാരണ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ കണ്ട ചെടികളുണ്ടല്ലോ, ആ ഒരു ടൈപ്പ് ചെടികളായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടുന്നത്. ഇത് ഒരു സാമ്പിളിന് മാത്രം. ഇത് ലെമൺ എങ്ങനെയുണ്ട്, എന്താണ് ഇതിലുണ്ടായി നിൽക്കുന്ന ലെമൺ എന്നത് അറിയിക്കാൻ വേണ്ടി മാത്രം ഒരു ചെറു കവറിൽ ഇത് ലെമൺ നിൽക്കുന്നതിൻ്റെ ഒരു ചെടി എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ അസം ലമൺ ഞാനൊന്ന് മുറിച്ചു, നെടുകെ ഒന്ന് മുറിച്ചു നോക്കി. നല്ല ജ്യൂസിയാണ് ഈ ഒരു അസം ലമൺ എന്ന് പറയുന്നത്. ടേസ്റ്റ് നല്ല പുളിയുണ്ട് കേട്ടോ, നല്ല നല്ല പുളിയുണ്ട്. ഇത് സാധാ നമ്മുടെ നാരങ്ങയുടെ ടേസ്റ്റ് തന്നെ, അതൊന്നും വിട്ടിട്ട് വലിയൊരു ടേസ്റ്റൊന്നും തോന്നിയില്ല. നമ്മുടെ സാധാ ചെറുനാരങ്ങയുടെ ടേസ്റ്റ് തന്നെ, നല്ല നല്ല പുളിയുണ്ട്. ഒന്ന് പിഴിഞ്ഞു നോക്കാം, അത് എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് പിഴിഞ്ഞു നോക്കട്ടെ കേട്ടോ. അത് ഒരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി അത് വെച്ചിട്ട് നമ്മുടെ സാധാ നാരങ്ങ വെള്ളം തന്നെ, ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് എവിടെയോ ഉണ്ടോ എന്നൊരു സംശയം, അത്രേ ഉള്ളൂ. സാധാ നാരങ്ങ വെള്ളം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ വെള്ളം പിഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ സ്വല്പം ചെറുനാരങ്ങയെക്കാളും പുളി കുറവുണ്ടോ എന്നൊരു സംശയം, കുറച്ചെടുക്കേണ്ടി വന്നു. വളരെ എളുപ്പമാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് പിഴിയുമ്പോഴേക്കും ഒന്ന് ഞെക്കുമ്പോഴേക്കും നല്ലപോലെ തന്നെ ജ്യൂസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ പിഴിഞ്ഞെടുക്കാനൊക്കെ പറ്റും, വലിയ പ്രയാസമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ അസം ലമൺ അല്ലെങ്കിൽ കാജി ലമൺ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു നാരങ്ങയുടെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സൈറ്റ് trendswheel.in എന്ന് പറയുന്ന നമ്മുടെ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ സൈറ്റിൽ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഈ പറയുന്നൊരു നാരങ്ങ വാങ്ങാവുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വെബ്സൈറ്റ് trendswheel.in എന്ന് പറയുന്നത്. നമ്മുടെ വെബ്സൈറ്റിനകത്ത് വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ആദ്യം തന്നെ ഇവിടെ കാജി ലമൺ ഉണ്ട്, അതിന് താഴെയായിട്ട് അൽഫോൺസോ മാംഗോ ഉണ്ട്, ഇതിന് മുമ്പ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള. അതിന് താഴെയായിട്ട് തുളസി, കൃഷ്ണ തുളസി ഉണ്ട്, അതിന് താഴെ ചന്ദനമുണ്ട്, വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ഉണ്ട്, അതിന് താഴെയായിട്ട് ബരാമസി ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ചെടികൾ ഓർഡർ അനുസരിച്ചിട്ടാണ് ആദ്യം തന്നെ കിടക്കുന്നത്. ഇപ്പോൾ ആദ്യം നമ്മളിവിടെ കയറി വരുമ്പോൾ തന്നെ കാജി ലമൺ കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, please select the type of product എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ പോയി എല്ലാ പ്ലാന്റ്സും ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് എല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനിൽ ഈ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കാജി ലമൺ ഉണ്ട്, അതുപോലെ തന്നെ താഴത്തേക്ക് വന്ന അൽഫോൺസോ മാംഗോ ഉണ്ട്, വെറിഗേറ്റഡ് ബുഷ് ഓറഞ്ച് ഉണ്ട്, ഓൾ സീസൺ ബരാമസി ഇവിടെയുണ്ട്, അതുപോലെ തന്നെ സീതപ്പഴത്തിൻ്റെ ഗോൾഡ് ഇവിടെയുണ്ട്, ബഡ് വരിക്ക ഇവിടെയുണ്ട്, മൂവാണ്ടൻ ഉണ്ട്, വെസ്റ്റ് ഇന്ത്യൻ ചെറി, അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എല്ലാം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ കാജി ലെമണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓൺലൈനിൽ വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷേ ഈ സൈറ്റിനകത്ത് നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. പേയ്മെൻറ്റ് ഗേറ്റ് വേ ഒന്നും ഈ ഒരു സൈറ്റിലില്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ആഡ് ടു കാർട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ കാർട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. പിന്നെ നേരെ താഴെ വന്നിട്ട് പ്രൊസീഡ് ടു ചെക്ക് ഔട്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ട് ഇവിടെ നിങ്ങളുടെ ബില്ലിംഗ് ഡീറ്റെയിൽസ് ഏതൊക്കെയാണോ വേണ്ടത്, നിങ്ങൾ കൊറിയർ ചെയ്യേണ്ട ഡീറ്റെയിൽസ്, പിൻകോഡും ഫോൺ നമ്പറും അടക്കമുള്ള ഈ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ വന്നു കഴിഞ്ഞിട്ട് പ്ലേസ് ഓർഡർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ എനിക്ക് നോട്ടിഫിക്കേഷൻ വരും. ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കൊറിയർ ചാർജ് അടക്കം എത്രയാണ് ഇതിന് ചാർജ് വരുന്നതെന്ന് പറഞ്ഞ് ആ എമൗണ്ട് എടുത്ത് അത് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരികയാണ് ചെയ്യുന്നത് കേട്ടോ.
കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ സ്ഥിരം പറയുന്ന കാര്യം, നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രത്യേകിച്ച് ഒരു ആക്ടിവിറ്റീസും നടക്കുന്നില്ല. ജസ്റ്റ് എന്തെങ്കിലും വീഡിയോസ് വരികയാണെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇടുക, പുതിയ ചെടികൾ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങളെ പരിചയപ്പെടുത്തുക, അത് മാത്രമാണ് അതിനകത്ത് നടക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.